ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ധന്യനായ പൗലോസ് തെസ്സലോനിക്ക സഭയ്ക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനാറ് മുതലുള്ള ഭാഗങ്ങളിൽ, കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരികയും ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. പൗലോസ് തെസ്സലോനിക്ക സഭയോട് പറയുകയാണ്, വിശ്വാസികളോട് പറയുകയാണ്, നമ്മുടെ കർത്താവ് മടങ്ങി വരും. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ കർത്താവ് സ്വർഗാരോഹണം ചെയ്യുന്ന സമയത്ത് അവിടെ കൂടിയിരുന്ന ശിഷ്യന്മാരോട് ദൂതൻ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ ഈ കർത്താവിനെ മുകളിലോട്ട് പോകുന്നതായി കണ്ടതുപോലെ തന്നെ ഈ കർത്താവ് മടങ്ങി വരും. പൗലോസ് സഭയോടും ദൈവമക്കളോടും പറയുന്നത് ഇത് തന്നെയാണ്, കർത്താവ് ഒരു ദിവസം മടങ്ങി വരും. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് കർത്താവിൻ്റെ കൽപ്പന അനുസരിച്ച് വിശുദ്ധ ജീവിതം കാത്തു സൂക്ഷിക്കുന്ന ഏതു വ്യക്തിയോടും സഭയോടും പരിശുദ്ധാത്മാവിന് പറയാനൊന്നേ ഉള്ളൂ, കർത്താവിൻ്റെ കാഹളം നമ്മൾ കേൾക്കും. അവിടെ പറയുന്ന അടുത്ത വാക്കിങ്ങനെയാണ്, ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. അപ്പം എല്ലാവർക്കും എന്ത് ചെയ്യാൻ പറ്റത്തില്ല? ഉയർക്കാൻ പറ്റത്തില്ല. മരിച്ച് അടക്കപ്പെട്ട എല്ലാവരും ഈ കാഹളനാദം കേൾക്കത്തില്ല. കാഹള ശബ്ദം കേൾക്കുന്നവർ മാത്രമേ ഉയർക്കത്തുള്ളൂ. ആ ഉയർക്കുന്നവരെ കുറിച്ച് പറയുകയാണ്, ക്രിസ്തുവിൽ മരിക്കുക. പ്രിയരെ, റോമാലേഖനത്തിനകത്ത് വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ക്രിസ്തുവിനോട് ചേരുവാൻ സ്നാനമേറ്റവരായ നാം. അപ്പോൾ യേശു ക്രിസ്തുവിനോട് ചേരുവാൻ കർത്താവ് ഒത്തിരി കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ഒന്ന് വിശ്വസിക്കുക, രണ്ട് കർത്താവ് പറഞ്ഞ കൽപ്പന അനുസരിക്കുക. അങ്ങനെ കർത്താവിൻ്റെ കൽപ്പനയ്ക്കകത്ത് പ്രവേശിച്ച ഒരു വ്യക്തി തൻ്റെ യാത്രയിൽ വിശുദ്ധ ജീവിതം കാത്തു സൂക്ഷിക്കാൻ വേണ്ടി പൗലോസ് തെസ്സലോനിക്ക സഭയെ പഠിപ്പിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞ സത്യത്തിനകത്ത് നിങ്ങൾ നിലനിൽക്കണം, പകുതി വഴിയിൽ നിങ്ങൾ പട്ടുപോകരുത്. കാരണം ഈ കാഹളം കേൾക്കാതിരിപ്പാൻ ശത്രുവാകുന്ന പിശാച് ലോകത്തിൻ്റെ മോഹങ്ങൾ കൊണ്ട് ഹൃദയത്തിനകത്തിട്ട് നമ്മുടെ കാതുകളെ അടച്ചു കളയാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അപ്പോസ്തലൻ പറയുന്നു, നിങ്ങൾ ക്രിസ്തുവിൽ മരിച്ചവരാണ്, അതുകൊണ്ട് നിങ്ങൾ ഉയർക്കും. ഈ സന്ദേശം കേൾക്കുമ്പോൾ പ്രിയരെ, തെസ്സലോനിക്ക സഭയോടല്ല, നമ്മോട് പറയുകയാണ്, കർത്താവിൻ്റെ കാഹളം കേൾക്കുമ്പോൾ നമ്മൾ നിശ്ചയമായിട്ടും ഉയർത്തിരിക്കും. അടുത്ത ഭാഗം പറയുന്നത് ഇങ്ങനെയാണ്, പിന്നെ ജീവനോടെ ശേഷിക്കുന്ന നാം അവരോടൊരുമിച്ച് ആകാശത്തിൽ കർത്താവിനെ എതിരേൽപ്പാൻ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. ഇങ്ങനെ നാം എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിക്കും. അപ്പൊ കാഹളം കേൾക്കുന്ന സമയത്ത് അന്ന് വരെ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടാത്ത ക്രിസ്തുവിൽ മരിച്ചവരുണ്ടെങ്കിൽ, വ്യക്തമാണത്, യേശു ക്രിസ്തുവിൽ ജീവിക്കുന്നവരുണ്ടെങ്കിൽ നമ്മൾ അവരോടൊരുമിച്ച് രൂപാന്തരപ്പെടും. എന്തിനെന്നറിയാവോ? വചനം പറയുന്നു, കർത്താവിനോടുകൂടെ എപ്പോഴും ഇരിക്കാൻ. ഈ സന്ദേശം കേൾക്കുമ്പോൾ ഈ പ്രത്യാശയ്ക്കകത്ത് നിൽക്കാൻ, ലോകത്തിലുള്ളതല്ല പ്രിയരെ, ഭൂമിയിലുള്ളതല്ല, ഉയരത്തിലുള്ളത് കർത്താവ് പറഞ്ഞിരിക്കുന്നത് അത് പ്രാപിച്ച് എപ്പോഴും കർത്താവിനോട് കൂടെ ഇരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.